നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. വ്യാജരേഖ ചമച്ച് പുതുച്ചേരിയിൽ ആഡംബര കാറുകൾ രജിസ്റ്റർ ചെയ്തതെന്ന കേസിൽ നടനും തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ NDA സ്ഥാനാർത്ഥിയുമായ സുരേഷ് ഗോപി സമർപ്പിച്ച വിടുതൽ ഹർജി Ernakulam additional chief judicial magistrate കോടതി തള്ളിയതോടെ സുരേഷ് ഗോപിക്ക് വലിയ തിരിച്ചടിയായി മാറുകയാണ്. വ്യാജരേഖ ചമച്ചുള്ള രജിസ്ട്രേഷനിലൂടെ സംസ്ഥാനത്തിന് 30 ലക്ഷം രൂപയുടെ നികുതി നഷ്ടം വരുത്തിയെന്നാണ് കേസ്. കേസിൽ മെയ് 28-ന് കോടതി കുറ്റം ചുമത്തി വിചാരണ നടപടികൾ ആരംഭിക്കും. പുതുച്ചേരിയിലെ വിവാദ വാഹന രജിസ്ട്രേഷൻ കേസ് റദ്ദാക്കില്ലെന്ന് കോടതി വ്യക്തമാക്കി. കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് സുരേഷ് ഗോപി സമർപ്പിച്ച ഹർജി Ernakulam additional chief judicial magistrate അംഗീകരിച്ചില്ല. വ്യാജവിലാസം ഉപയോഗിച്ച് സുരേഷ് ഗോപി രണ്ട് ആഡംബര കാറുകൾ പുതുച്ചേരിയിൽ രജിസ്റ്റർ ചെയ്തുവെന്നാണ് കേസ്. ഇതുവഴി കേരളത്തിന് ലഭിക്കേണ്ടിയിരുന്ന ലക്ഷക്കണക്കിന് രൂപയുടെ നികുതി വെട്ടിച്ചു എന്ന് ക്രൈംബ്രാഞ്ച് ആരോപിക്കുന്നു. 30 ലക്ഷം രൂപയുടെ നികുതി നഷ്ടമാണ് കേരളത്തിന് ഇതുവഴി ഉണ്ടായതെന്നാണ് അന്വേഷണ സംഘം പറയുന്നത്. നികുതി വെട്ടിപ്പ് കേസിൽ സുരേഷ് ഗോപിക്ക് നേരത്തെ ജാമ്യം ലഭിച്ചിരുന്നു. തുടർന്നാണ് കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് നടൻ ഹർജി സമർപ്പിച്ചത്. ഹർജി തള്ളിയതോടെ അടുത്ത മാസം 28-ന് വിചാരണ നടപടികൾക്ക് തുടക്കമാകും. 2010, 2017 വർഷങ്ങളിലാണ് രണ്ട് കാറുകൾ പുതുച്ചേരി രജിസ്ട്രേഷനിൽ സുരേഷ് ഗോപി വാങ്ങിയതത്രേ. പുതുച്ചേരിയിലെ ചാവടിയിലുള്ള കാർത്തിക അപ്പാർട്ട്മെന്റിൽ വാടകയ്ക്ക് താമസിക്കുന്നു എന്ന രേഖയുണ്ടാക്കിയാണ് കാർ രജിസ്റ്റർ ചെയ്തത് എന്നാണ് ക്രൈംബ്രാഞ്ച് കണ്ടെത്തൽ. പുതുച്ചേരിയിലെ കൃഷിയിടത്തിന്റെ വിലാസത്തിലാണ് കാറുകൾ രജിസ്റ്റർ ചെയ്തതെന്നും ക്രൈംബ്രാഞ്ചിന് സുരേഷ് ഗോപി മൊഴി നൽകിയിരുന്നു. എന്നാൽ സുരേഷ് ഗോപി പറഞ്ഞ വിലാസത്തിൽ ഭൂമി ഇല്ലെന്ന് അന്വേഷണ സംഘം പറയുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തുവരുന്ന സാഹചര്യത്തിൽ കേസ് വീണ്ടും തലപൊക്കുന്നത് സുരേഷ് ഗോപിക്ക് തിരിച്ചടിയാണ്. വളരെ പ്രതീക്ഷയിലാണ് സുരേഷ് ഗോപി തൃശൂരിൽ മത്സരിക്കുന്നത്. ഇത്തവണ ജയിക്കുമെന്ന പ്രതീക്ഷയാണ് അദ്ദേഹം പങ്കുവയ്ക്കുന്നത്. BJP കേരളത്തിൽ വളരെ പ്രതീക്ഷ വച്ചു പുലർത്തുന്ന മണ്ഡലങ്ങളിലൊന്നാണ് തൃശൂർ. അതേസമയം കേസുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ സോഷ്യൽ മീഡിയയിൽ വളരെ വലിയ ചർച്ചയാക്കുകയാണ് നടന്റെ രാഷ്ട്രീയ പ്രതിയോഗികൾ. നികുതി വെട്ടിപ്പ് നടത്തുന്ന വ്യക്തിയാണോ മത്സരിക്കുന്നത് എന്ന ചോദ്യമാണ് ഉയരുന്നത്. കോടതിയുടെ പരിഗണനയിലുള്ള വിഷയത്തിൽ വിധി വരുന്നതിന് മുമ്പ് തീരുമാനത്തിലെത്തുന്നത് ശരിയല്ല എന്ന അഭിപ്രായം പ്രകടിപ്പിക്കുന്നവരുമുണ്ട്.